Aussie Amma Malayaliയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അമ്മ എന്നെ ഇവിടെ പരിപാടി എന്നാ?
ഇന്ന് യുദ്ധം തുടങ്ങി, യുദ്ധം തുടങ്ങി.
യുദ്ധമൊക്കെ തുടങ്ങിയല്ലോ. നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുമോ?
ഓ, അന്നേരത്തേക്കും തീരുമായിരിക്കൂടാ, അന്നേരത്തേക്കും തീരട്ടെ രണ്ടുപേരും കൂടെ ഏതൊക്കെയാലും.
അതെ, തീരട്ടെ, യുദ്ധം തുടങ്ങാതിരിക്കട്ടെ അല്ലേ? ഇനിയിപ്പോ എന്തേലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക്.
അതെ അതെ, ഏതൊക്കെയാലും അവർ ചെയ്തതിന് തിരിച്ചടി ഇന്ത്യ കൊടുത്തു.
ആ അതെ,
ഇനിയിപ്പോൾ ഇതും കൊണ്ട് പ്രശ്നം അങ്ങ് തീർക്കുമായിരുന്നെങ്കിൽ നമുക്ക് രണ്ടു കൂട്ടർക്ക്.
പ്രശ്നമൊക്കെ തീർത്ത അവന്മാര് പത്തി മടക്കി പേടിച്ച് ഓൾറെഡി പേടിച്ചിരിക്കാൻ തോന്നുന്നു കേട്ടോ.
അതെ അതെ അതെ
ഇവിടെ ഹലോ, ഇവിടെ ഒരാള് മറ്റേ നമ്മുടെ ലാലേട്ടന്റെ ഡാൻസ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ തൊഴിലും പോയി കണ്ടായിരുന്നു കേട്ടോ.
അതെ.
അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ?
ആ പടം ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
സൂപ്പർ പടം.
അതെ അതെ അതെ.
ചാച്ച
സൂപ്പർ പടം.
സൂപ്പർ പടം.
എനിക്ക് സൂപ്പർ പടം, അടിപൊളി പടം.
എല്ലാവർക്കും,
നിമിഷയ്ക്കാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ, ഭയങ്കര.
ഭയങ്കര ചാച്ചനും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂപ്പർ പടം.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങള് ഇവിടെ ഡബ്ബോയില് പടം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓറഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയി കണ്ടത് അല്ലേ?
ലാലേട്ടന്റെ അഭിനയം അടിപൊളി. പിന്നെ ജോർജ് സാറിന്റെ അഭിനയം അടിപൊളി.
ഇവിടുന്ന് 200 കിലോമീറ്റർ ദൂരെ.
അതെ അതെ
200 കിലോമീറ്റർ ദൂരെ പോയി ടിക്കറ്റ് എടുത്ത് നമ്മൾ കണ്ടു കേട്ടോ അല്ലെ?
കണ്ടത്
അതെ അതെ.
ആരും ഇത്രയും ത്യാഗം സഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് മലയാളികളെല്ലാവരും അങ്ങനെയാണ്. എവിടെയെങ്കിലും ഒരു മലയാളം പടം വന്നു കേൾക്കുമ്പോൾ പിന്നെ എന്നാന്നറിയാൻ പാടില്ല കേട്ടോ, ഇരിക്കാൻ പാടില്ല.
ആ, പ്രത്യേകിച്ച് നമ്മുടെ മോഹൻലാലിന്റെ പടം അല്ലേ?
അറിയാതെ നമ്മൾ പോയി പോകട്ടോ, എന്തോരം ദൂരെയാണേലും ഒന്ന് പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം വരും.
അതെ അതെ
അതുകൊണ്ട് ഞങ്ങൾ ഏതൊക്കെയാലും അവിടെ പോയി കണ്ടു.
അതെ, എമ്പുരാനൊന്നും പോലെയല്ല കേട്ടോ ഇത്.
എല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടപ്പെട്ടു കേട്ടോ.
നിങ്ങൾക്ക് ഉറപ്പായിട്ടും അല്ലെ കിടിലൻ സസ്പെൻസും കിടിലൻ കോമഡിയും എല്ലാം ഉള്ള ഒരു നല്ല അടിപൊളി ഫാമിലി പടം കേട്ടോ.
അതെ അതെ അതെ
നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ധൈര്യമായിട്ടും പോയി കാണാം.
അതെ അതെ. കുറേ നാളായിട്ട് നമുക്ക് മിസ്സായിക്കൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു കഥയുള്ള ഒരു പടം,
ആ, നല്ലൊരു കഥയുണ്ട്. നമ്മുടെ മോഹൻലാൽ തിരിച്ചു വന്നു അല്ലേ?
മോഹൻലാലിന്റെ അതെ അടിപൊളി
പഴയ മോഹൻലാലും.
ആ, പഴയ
ആക്ടിങ് ആണ് സത്യം കേട്ടോ. മോഹൻലാൽ ശോഭന കോമ്പോ
ഇവിടെയൊക്കെ ആഴ്ചകളോട് വരുന്ന ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ കാണണമെന്ന് എനിക്കുണ്ട്.
കാണുന്നുണ്ട്. നിങ്ങൾ എന്താണേലും തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ് കേട്ടോ. അതെ,
ഇതിന്നെ പ്രൊമോഷനാണോ?
അതിപ്പോ എനിക്ക് സംശയമുണ്ട്, പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയി പോയോ.
നല്ല പടം കേട്ടോ, അങ്ങനെയൊന്നുമല്ല, പടം നല്ലതായതുകൊണ്ട് മാത്രം നല്ലതെന്ന് പറഞ്ഞാണ്.
അതെ, ഞങ്ങൾ അവിടെ ഓറഞ്ച് പോയായിരുന്നു. അവിടെ ചെന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ, വീട്ടിൽ പോയി.
ഫ്രണ്ടിൻ്റെ ഒക്കെ വീട്ടിൽ പോയി.
അപ്പം നമ്മളവിടെ വേറെ കുറച്ച് ഫ്രണ്ട്സും കൂടെ അവിടെ ഉണ്ടായിരുന്നു.
അതെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരൊക്കെ വന്നു കേട്ടോ.
എല്ലാവരും നമ്മുടെ അതെ അതെ അതെ
നമുക്ക് ഭയങ്കര ഒരു നല്ല ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് നേരെ പോയി പടം കണ്ടത് കേട്ടോ.
സന്തോഷമായിരുന്നു. അതെ,
നാട്ടിൽ പോകാൻ പറ്റുമെന്നുള്ള കാര്യം ഇപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ടെൻഷനുണ്ട്. ഈ യുദ്ധമൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിപ്പോക്ക് മുടങ്ങും കേട്ടോ.
അതെ അതെ. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നങ്ങ് വിശ്വസിക്കുന്നു.
അത്
നല്ലതിൽ അവസാനിക്കും നമ്മൾ വിചാരിക്കണം. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം.
നല്ല രീതിയിൽ അവസാനിച്ചാൽ ചേർന്ന്, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റില്ല കേട്ടോ.
അതെ,
ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനുണ്ട് ഇപ്പം. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ടെൻഷൻ അടിച്ചിരിക്കുക
അത് നമുക്കും നമ്മളെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടവർക്ക് എല്ലാവർക്കും ടെൻഷനായിരിക്കും കേട്ടോ.
എല്ലാവർക്കും.
ഇപ്പോൾ ഈ മാസം പോകേണ്ടവരൊക്കെ കാണുമല്ലോ, എല്ലാവർക്കും നല്ല ടെൻഷനൊക്കെ ഉണ്ട്.
യാത്ര ചെയ്യേണ്ടത്. അതെ, നമുക്ക് ഈ യാത്രകളുള്ളതുകൊണ്ടാണ് ഒരു പേടി. എയർപോർട്ടൊക്കെ അടച്ചു കഴിഞ്ഞാൽ
അല്ല, പോയാൽ പിന്നെ തിരിച്ചു വരുമോന്ന് അത് വേറൊരു സംശയം. തിരിച്ചു വരാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്.
അവിടെയൊക്കെ പെട്ടുപോയി കഴിഞ്ഞാലല്ലേ. അതെ, അത് ശരിയാട്ടോ. പിന്നെ അമ്മ ഇന്ന് തന്നെ പരിപാടി എന്ന് പറഞ്ഞേ
ഇന്ന് നമുക്കൊരു കല്യാണ ചിക്കൻ വെക്കാമല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ കറി വെച്ചിട്ട് നമുക്ക് കാണിക്കാൻ പറ്റിയില്ലല്ലോ, വെച്ച് കഴിഞ്ഞല്ലേ ഇവരെ കാണിച്ചേ.
കല്യാണം. അതെ, കാണിച്ചത്. അതെ,
പക്ഷെ അതൊരു അടിപൊളി ചിക്കൻ കറിയായിരുന്നു.
കിടിലൻ കല്യാണത്തിന് നമ്മുടെ ഈ ഫ്രൈഡ് റൈസിനൊക്കെ കിട്ടുന്ന ഒരു സൈസ് നല്ല
കല്യാണത്തിന് കിട്ടുന്ന ഒരു ചിക്കൻ റോസ്റ്റ്
ആ ആ
നല്ല
പോലെ അല്ലേ?
ആ ആ ആ ആ നല്ല
ഗ്രേവിയുള്ള
ആ Chicken roast അല്ലേ? നമ്മളിന്ന് ആ പെരളെന്ന് പറയില്ലേ നിമിഷ, ചിക്കൻ പെരട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
തിക്ക് ഗ്രേവിയുള്ള കേരള ചിക്കൻ പാരറ്റ് അതുപോലെ.
അതിന്റെ റെസിപ്പി നമുക്ക് നമ്മുടെ അമ്മ കാണിച്ചു തരുന്നതായിരിക്കും. ഒന്ന് തുടങ്ങുമല്ലേ?
തുടങ്ങാം തുടങ്ങാം, യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്നടാ കുഴപ്പം?
അത് നമ്മൾ സ്വാഗതം നേരത്തെ പറഞ്ഞാണല്ലേ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ നിമിഷ?
അതെ,
അതെ, ഈ ഹൗസപ്പ് ഒരു പണി ചെയ്തു കേട്ടോ. അവനെ ഉണ്ടാക്കാൻ ഇരുന്ന കല്യാണ ചെക്കന് പറഞ്ഞു പറഞ്ഞ് അവനെ എൻ്റെ മേത്തോട്ടാക്കി കേട്ടോ. ഞാൻ വീഡിയോയിലല്ലാന്ന് ഓർത്ത് നിവൃത്തിയില്ല, ഞാൻ സമ്മതിക്കുകയും ചെയ്തു.
അമ്മയ്ക്ക് എങ്ങനെയാ?
പെട്ടെന്ന് ഉണ്ടാക്കടാ.
ഏയ് ഇല്ലില്ല, അമ്മ തന്നെ ഉണ്ടാക്കിയാൽ മതി. ഞാൻ അമ്മയ്ക്ക് എല്ലാം അറിയാം കേട്ടോ. അമ്മ കഴിഞ്ഞ തവണ ഞാൻ ഉണ്ടാക്കിയപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ അമ്മ നോക്കി നിന്നാ. അപ്പം നമുക്ക് അതേ രീതിയിൽ ഉണ്ടാക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തന്നാ പോരെ അമ്മ?
ആ
തുടങ്ങാം അമ്മ, ധൈര്യമായിട്ട് അമ്മ സ്റ്റവിന്റെ അടുത്തേക്ക് കടന്നു. കാരണം അമ്മ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് അമ്മ ഒരു പ്രത്യേക ടേസ്റ്റ് വരും അമ്മ. ഞാൻ
ഇവൻ ചുമ്മാ പറയണ കേട്ടോ, എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കാൻ വേണ്ടി പറയണാണേ.
അല്ല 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 അല്ല, അതൊന്നും അല്ല. അപ്പൊ ഇത് ഒരുപാട് റെസിപ്പി ഒന്നും വേണ്ടാത്ത ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും എടുക്കാൻ പോകണ്ട.
അതെ അതെ, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം.
ടേസ്റ്റോടുകൂടി അമ്മ എന്നൊക്കെ എടുത്തേക്കുന്ന എൻ്റെ അതേ കറിവേപ്പിലയുണ്ട്, നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളകുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ എന്നാ അമ്മ എടുക്കുന്നത്?
നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാൻ 2-3 ഏലക്ക എടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഞാൻ എന്നിട്ട് 2-3 ഗ്രാമ്പും കൂടി എടുക്കുക കേട്ടോ.
ആ ഓക്കെ.
അവിടെ എടുക്കട്ടെ ഞാൻ.
ഡ്യൂസ് ഡ്യൂസ് എന്നെ വേണ്ടേ?
ഈ കൈ കൊണ്ട് എല്ലാം തോണ്ടിയെടുക്കും.
അതെ അതെ, ഈ സൈഡിലിരിക്കുന്നൊക്കെ വലിച്ചു അടിക്കും കേട്ടോ.
ഇവിടെ വരെ എത്തും കേട്ടോ.
വലിച്ചടി.
ഉണ്ടോ ഇതുണ്ടോ, എല്ലാം താഴേക്ക് അടിക്കും.
ഇത് വലിച്ചു അടിക്കാൻ നേരത്ത് വന്നേക്കണോ.
അതുപോലെ തന്നെ ഈ ഓവൻ നമുക്ക് ഓൺ ചെയ്യാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ റീവ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കും കേട്ടോ.
അവൻ്റെ ഒരു ചെറിയ ചൂടില്ലേ, ആ ചൂടോട് വന്നു കഴിയുമ്പോൾ അവൻ എൻ്റെ അടുത്തുനിന്ന് പോവുകയല്ലേ.
ചൂട്. അതെ,
ഇതേ ഞാനൊരു കടായി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
കടായി വെച്ച് അതിൻ്റെ അടിയിൽ തീയുണ്ട്. നമുക്കതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്ത് ഞാനിതുകൊണ്ട് ഒരു 4 ഗ്രാമ്പു ഇട്ടു. ഇത് ഒരു 3 കഷ്ണം ചെറിയ പട്ട അതോടെ ഇട്ടേ.
ഓക്കെ
എന്നിട്ട് ഇത് 3 ഏലക്കയുള്ളത് ജസ്റ്റ് ഞാനൊന്ന് പൊട്ടിച്ചിട്ടാട്ടോ ഇടുന്നേ. അതിനെ കൂടെ ചതച്ച് അതിനകത്തോട്ട് ഇട്ടു.
ഓക്കെ.
ഇതേ അത് ചൂടാകുന്ന നേരത്തിന് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചാട്ടോ ഇടണേ. ചതച്ച് ഇതിനകത്തോട്ട് ഇടുവാണേ.
അതെ അതെ അതെ. അരിഞ്ഞല്ല കേട്ടോ, അതാണ് നമ്മുടെ ഈ കറിയുടെ പ്രത്യേകത കേട്ടോ, അല്ലേ?
വെളുത്തുള്ളി ഒന്നും ശരിക്കും തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ.
അതെ അതെ അതെ. ഈ വെളുത്തുള്ളിയുടെ തൊലി കളയാതെ നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് വറക്കുമ്പോ ആ തൊലി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചിയാട്ടോ. നമ്മുടെ ഈ തട്ടുകടയിലൊക്കെ അല്ലേ ചിക്കൻ ഫ്രൈ ഒക്കെ വറക്കുമ്പോ അവർ അതിൻ്റെ അകത്ത് വെളുത്തുള്ളിയുടെ തൊലി ഇട്ട് വറക്കും കേട്ടോ.
അതെ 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 അതെ.
അതിനൊക്കെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാ. പിന്നെ ഇതുപോലെ തന്നെ ഇവിടുത്തുകാര് നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലി ഉണ്ടല്ലോ, ഉണക്കിയിട്ട് പൊടിയും.
ആ ഓ, അതെന്തിനാ
ആ ഉണക്കി പൊടിച്ചിട്ട് അത് എന്താ പറയാ ഇതിന്റെ കൂടെ ഇടും, കറിക്കകത്ത് ഇടും അവര്.
ആണോ? ഇതിപ്പം ഞാൻ ചതച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഏതാണ്ട് ഒരു കുടം വെളുത്തുള്ളി ഉണ്ടല്ലോ അമ്മേ.
ഒരു കൂടെ വെളുത്തുള്ളി ഉണ്ടേ.
വെളുത്തുള്ളി അത്യാവശ്യം നല്ല ടേസ്റ്റിൽ വരണം കേട്ടോ അതിൻ്റെ അകത്ത്.
വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ആട്ടോ ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നേ.
അതെ.
ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
നിമിഷ നോക്കി പഠിക്കാനായിട്ടാണോ വരുന്നത്? നിമിഷ നീ നോക്കി പഠിക്കുന്നില്ലേടി?
ഇല്ല, ഞാൻ
നോക്കി പഠിക്കുന്നുണ്ട്, ഫോണിനകത്തൊന്നും നോക്കി പഠിക്കുന്നുണ്ട് കേട്ടോ.
ഫോണിനകത്ത് വലിയ അസൈൻമെന്റ് ഒക്കെ രാവിലെ ഇരുന്ന് ചെയ്യുമായിരുന്നു കേട്ടോ.
അതെ അതെ,
അസൈൻമെന്റ് ഒക്കെ ചെയ്തിട്ട് മടുത്ത് വന്നേക്കുന്നതാണ് പാവം.
കുറച്ചു നേരം മുമ്പ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നേ ഉള്ളൂ. അതുവരെ പാവം മമ്മി. ഇപ്പോഴും മമ്മി കഷ്ടപ്പെടുന്നു.
ആ
എന്ത് ചെയ്യാനാ മമ്മി?
ഒന്നുമല്ല കേട്ടോ, അത് പഠിത്തത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ ഇന്ന് അതെ 2 മണിയാകുമ്പോഴത്തേക്ക് പോകണം കേട്ടോ.
നിമിഷയ്ക്ക് ഇപ്പൊ ഭയങ്കര പഠിത്തമാ. ആ ഡ്യൂട്ടി ഉണ്ട്, ഡ്യൂട്ടി ഉണ്ട്.
ഇന്ന് 2:30-ക്കാണ് ഡ്യൂട്ടിയെ. അതെ അതെ,
അയ്യോ ആ തൊലിയൊക്കെ അതിൻ്റെ അകത്ത് കിടന്ന് ഫ്രൈ ആവുന്ന കണ്ടോ അമ്മേ? അല്ലേ? നല്ല മണം.
നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ടല്ലേ?
പിന്നെ
ഇത്രയും ഇട്ട് കഴിയുമ്പോഴത്തെ ഒരു നല്ലൊരു സ്മെല്ലും വരും കേട്ടോ. ഇതൊക്കെ പയ്യെ ഒന്ന് കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ നേരത്തെ നമ്മുടെ സവോള ഇട്ട് കൊടുക്കാവേ. ഇതൊരു ചെറിയ 3 സവോള ഉണ്ട് കേട്ടോ. പറ്റുന്നത്തോളം നൈസായിട്ട് അരിയുക. അരിഞ്ഞ് ഇതിനകത്ത് അരിഞ്ഞ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം നമുക്ക്.
അതെ, നൈസായിട്ട് അരിയ.
ഇത് സാറിന് നമുക്കറിയാലോ, സവോള ഇട്ട് കൊടുത്താൽ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വഴന്നോളൂ കേട്ടോ.
അതെ അതെ അതെ. സവാള നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അതെ, മൊരിയാറായി വരണം, നല്ല ചുവപ്പ് നിറമാവണം കേട്ടോ, സ്വർണം നിറമാവണം,
നല്ല ചുമന്ന് വരണം, സ്വർണ്ണ നിറമാണ്. സാധാരണ ചുമ്മാ ഒന്ന് മൂത്താ പോരാ, നല്ല സ്വർണ്ണ നിറമാണ്. അപ്പോഴാണ് നമ്മുടെ ഈ ചിക്കന്റെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ലുക്ക് കിട്ടത്തുള്ളൂ അല്ലേ അമ്മേ?
ലുക്കും ടേസ്റ്റും കിട്ടത്തുള്ളൂ.
ടേസ്റ്റും കിട്ടത്തുള്ളൂ. ശരി, ആ
നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചിക്കന് ഞങ്ങൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പുപൊടിയും കൂടി ഇട്ട് തിരുമ്മി വെച്ച ചിക്കനാണ് കേട്ടോ. ഇത് ഇല്ലില്ല, അത് ഇന്നലെ വെട്ടി വെച്ചത് കൊണ്ടാണ് ഞങ്ങൾ തിരുമ്മി വെച്ചത്.
വേറെ ഒന്നുമില്ല കേട്ടോ, അത്രേ ഉള്ളൂ.
ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ വെട്ടി വെച്ചു.
അതെ
വെട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ ചുമ്മാ ചിക്കൻ തന്നെ വെച്ചേക്കാന്നേക്കാൾ നല്ലത് ഇച്ചിരി ഉപ്പുമൊക്കെ കൂടെ തിരുമ്മി വെക്കുവാണെങ്കിൽ നല്ലതാണല്ലോ എന്നോട് തിരുമ്മി വെച്ചത് കേട്ടോ.
അതെ, കറിക്ക് ടേസ്റ്റ് കൂടും അല്ലേ?
അതെ അതെ അതെ, കളർ മാറി വന്നു തുടങ്ങി കേട്ടോ. കുറച്ചുകൂടെ കളർ മാറണേ. ഇതേ നമ്മുടെ സവാള ആവശ്യത്തിന് വഴന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ?
ഇതാണ് നമ്മൾ പറഞ്ഞ കളറ് കേട്ടോ അല്ലേ?
അതെ അതെ, കളർ മാറി ഒരു ചെറിയ ചുവപ്പ് കളറായില്ലേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ട മസാല ഇട്ട് കൊടുക്കാം. ഞാനിത് വലിയ ഫ്ലെയിമായിട്ട് തീ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ആക്കിയിട്ടാണ് മസാല ഇട്ട് കൊടുക്കണേ.
ഓക്കെ,
2 സ്പൂൺ മല്ലിപ്പൊടി,
ടേബിൾ സ്പൂൺ ആണല്ലോ അമ്മേ?
2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഇത് ചിക്കൻ മസാലയാണേ. അതുപോലെ തന്നെ നമ്മുടെ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ.
2 ടേബിൾ സ്പൂൺ അല്ലേ?
ഇത് മുളക് പൊടി നമുക്ക് ഇഷ്ടമുള്ള മുളക് പൊടി ഇടാം കേട്ടോ. പിരിയ മുളക് പൊടിയാണെങ്കിൽ രണ്ട് മുളക് പൊടി ചേർത്തിടണം കേട്ടോ. പിന്നെ നമുക്കതിനകത്തോട്ട് ഇത് നമ്മുടെ പെരിഞ്ജീരകം പൊടിച്ചതാണേ,
അതെ, എനിക്കാണോ?
അത് 1 ടീസ്പൂണ്. ഇത് നമ്മുടെ ഗരം മസാല, അതും 1 ടീസ്പൂണാണ് കേട്ടോ. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാവേ.
അയ്യവാ.
ഇനി നമുക്ക് തീ ചെറുതായിട്ട് കത്തിച്ച് കൊടുക്കണം കേട്ടോ. ഭയങ്കര ഫ്ലെയിമിൽ വെക്കരുത്, കുറച്ച് വെക്കണം.
ആ
മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് കളറ് മാറിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഏതാണ്ട് ഏകദേശം 1 കിലോ ഇല്ലേ അമ്മ? 1 കിലോയ്ക്ക് മിച്ചം ഉണ്ടല്ലേ അമ്മേ?
ആ 1 കിലോ മുകളിൽ കാണും കേട്ടോ ചിക്കൻ്റെ. വലിയ ചിക്കനായിരുന്നു കേട്ടോ.
1 കിലോ മിച്ചമുള്ള ചിക്കനാട്ടോ ഇത്. ഇതിന്റെ കാലെവിടെ നിന്ന് ആരും ചോദിക്കരുത്. കാല് ഞങ്ങൾ ഇന്നലെ ഗ്രില്ലടിച്ചു അല്ലേ അമ്മേ?
അതെ അതെ അതെ.
ഇന്നലെ ഞങ്ങള് ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കിട്ടാ. ഇതിന്റെ 2 ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പൊ 2 ചിക്കന്റെ കാല് നമ്മള് ഗ്രില്ല്, കാലും അതിന്റെ തൈ നമ്മൾ ഗ്രില്ലടിച്ചു കേട്ടോ. ഇത്
കാലില്ലാത്ത ചിക്കനാ കേട്ടോ ഇത്.
കാലില്ലാത്ത ചിക്കനാ. അതുപോലെ തന്നെ കുറച്ച് പിള്ളേർക്ക് വേണ്ടി മാറ്റി വെച്ചു. ബാക്കി മിച്ചമുള്ളതല്ലേ അമ്മേ ഇത്?
അതെ അതെ അതെ. നന്നായിട്ടൊന്ന് ഇളക്കി പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് ചുറ്റും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് കിടന്ന് ഈ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരണം, എണ്ണയും കൂടെ ചേർന്ന്.
ഫ്രൈ ആയി വരണം. നമ്മൾ ചിക്കൻ സാധാരണ എണ്ണയെ പൊരിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഇപ്പൊ ഈ മസാലയ്ക്കകത്ത് കയറുന്ന ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി വരണുണ്ട്. ഫ്രൈ ആവാൻ നിങ്ങളൊന്നും ചെയ്യണ്ട, ചുമ്മാ വെച്ചാൽ മതി അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മൾ അങ്ങനെ ചെയ്യണം അല്ലേ അമ്മേ?
10 മിനിറ്റ് വെച്ചേക്കണം. 10 മിനിറ്റ് ചിക്കൻ വേകുന്നിടം വരെ നമുക്ക് ജസ്റ്റ് അങ്ങനെ വെക്കാം കേട്ടോ.
റീവൂടെ ഇടയ്ക്ക് സ്നാക്ക് ടൈം ആണോ? എന്നാ കഴിക്കണേ റീവാ? മുന്തിരിങ്ങയാണോ? അതിന് കളറ് മാറുന്ന കണ്ടോ അല്ലേ? ഫ്രൈ ആയി വരുന്നുണ്ടല്ലേ മേ?
അതെ അതെ അതെ. ഇതിനകത്ത് കിടന്ന് തന്നെ ജസ്റ്റ് വറന്ന് വരുവാണല്ലോ.
അതാട്ടോ അതിന്റെ ടേസ്റ്റ് അല്ലേ? ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ടല്ലോ, സൂപ്പർ നിമിഷ, അടിപൊളി മണമല്ലേ?
ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്നാ മണം, സൂപ്പർ മണം കേട്ടോ.
നോക്കി, ഇങ്ങനെ തന്നെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ. എനിക്ക് വിശക്കുന്നു മമ്മി,
വേഗട്ടടാ.
ഇത്രയും നേരം എനിക്ക് വിശപ്പില്ല, ഇപ്പൊ എനിക്ക് വിശപ്പ് വരുന്നു.
ഇതുകൊണ്ടോ
വിശപ്പ് വരുന്നത്.
ഇതിന്റെ സൈഡിൽ കൂടെ കണ്ടോ എണ്ണ തെളിഞ്ഞു വരുന്നുണ്ടോ? ഇതിന്റെ സൈഡിലൊക്കെ കണ്ടുണ്ടോ? നമ്മൾ എണ്ണ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തോണ്ട് എണ്ണ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ എണ്ണ എന്തായാലും ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി അല്ലേ?
അതെ അതെ.
ഒരു 1.5 ടേബിൾ സ്പൂൺ,
ഒന്ന് പോരാ, ഒരു 2 സ്പൂൺ, 2-ഓ 3-ഓ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കണം.
ഇത് ഇത്ര ചിക്കൻ ഇല്ലേ, 1 കിലോ മിച്ചം ചിക്കൻ ഉണ്ടല്ലോ.
ഉണ്ട്. പിന്നെ വേറെ അതല്ലാതെ നമ്മൾ എണ്ണ ഒന്നും ഒഴിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
അതെ അതെ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഇതിനകത്ത് കുറേശ്ശെ വെള്ളം ഇറങ്ങി തുടങ്ങുവേ. വെള്ളം ഇറങ്ങി തുടങ്ങുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിയുമ്പം ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വേകുകയും ചെയ്തോളും.
അതെ, മൊത്തം മസാല പിടിക്കാനായിട്ട്.
മസാല എല്ലായിടത്തോട്ടും ആവും ആ വെള്ളം കൂടെ ചേർന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഏകദേശം പകുതി ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ ചിക്കന്. അത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കൊരു തക്കാളി നമുക്ക് ഇതിനകത്തോട്ട് ഇടാം കേട്ടോ.
ഇത് പേസ്റ്റ് അല്ല കേട്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ തക്കാളി അതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. എനിക്ക് ഏകദേശം ഒരു വലിയ തക്കാളി വരുമല്ലോ അമ്മേ?
ഒരു വലിയ തക്കാളി ഉണ്ട്, അല്ലെങ്കിൽ ചെറിയ 2 തക്കാളി ഉണ്ട് കേട്ടോ. ഈ തക്കാളിയും കൂടി ഇതിനകത്തോട്ടിട്ട് നമുക്ക് ഇത് അരിഞ്ഞിടണം കേട്ടോ.
ചെറിയ തക്കാളി നമ്മുടെ നാട്ടിലാണെങ്കിൽ അരിഞ്ഞിട്ടാ മതി കേട്ടോ.
ഇത് ശരിക്കും വെന്ത തക്കാളിയാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് നന്നായിട്ട് തക്കാളി കൊത്തി അരിഞ്ഞിടണം. അതും അല്ലാത്തവർക്ക്, തക്കാളി ഇല്ലാത്തവർക്ക് ഇച്ചിരി സോസ്, ടൊമാറ്റോ സോസ് ചേർത്താലും മതി കേട്ടോ.
ഓക്കെ, നന്നായിട്ട് ആ തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കണം അല്ലേ അമ്മേ?
അതെ അതെ.
തക്കാളി നന്നായിട്ട് ഇതിനകത്ത് ചേർത്ത് ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
ആ
ഇതെല്ലാമായിട്ടൊന്ന് ചേരാൻ പാകത്തിന്.
അതെ അതെ.
നമ്മളിതെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
10 മിനിറ്റത്തേക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം കേട്ടോ.
ഇളക്കി ഒന്ന് നോക്കണം.
ഞാൻ പറയാൻ മറന്നുപോയാലും നിങ്ങൾ ഇളക്കിക്കൊണ്ട് കേട്ടോ അത്.
അതെ, അടി അടി പിടിക്കാതെ ഒന്ന്, അല്ല ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊക്കി ഒന്ന് ഇളക്കി നോക്കി കൊടുക്കണം കേട്ടോ.
അതെ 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 അതെ.
കഴിച്ചു കഴിഞ്ഞോ? മുന്തിരിക്ക കഴിച്ചു കഴിഞ്ഞോ? ആ ആണോ? ഇതെന്ത് പറയുന്നുണ്ടല്ലോ അമ്മേ.
ഓ ഇത് എന്നാടാ?
ചിക്കൻ കൊടുക്കാനാന്ന് എനിക്ക് തോന്നണേ.
ആ ചാച്ചാ ആക്കി കേട്ടോ.
കാന്താരി ഇവിടെ തന്നെയാണേ.
കാന്താരി ഞാവ് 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 പറ.
നിമിഷ ഡ്രസ്സ് മടക്കി വെക്കുവാണ്.
നിമിഷം മടക്കി വെക്കുന്നു, നിറ നൂർത്ത് വെക്കുന്നു.
ചിക്കൻ ബനാന കളിച്ചേ. Chicken banana. 2 3 chicken
Banana
chicken banana chicken banana.
Banana.
അത് ശരി, അമ്മയും മരുമോളും വന്നിട്ട് കളിക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ പഠിച്ചു വെച്ചേക്ക ഡാൻസ് കളിക്കാൻ.
അതെ അതെ അതെ, ഞങ്ങൾ പഠിച്ചു വെച്ചേക്കാം. ഞങ്ങൾ കൊച്ചിനോടെ കൂട്ടാൻ വേണ്ടി കൊച്ചിനോട് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഇൻസ്റ്റയിൽ ഒരു റീൽ ചെയ്യാൻ വേണ്ടി പഠിച്ചു വെച്ചേക്കുന്ന നിമിഷയും അമ്മയും. അതെങ്ങനെയാണ് കളിക്കുന്നത്? ഒന്ന് കളിച്ചേടി കാണിച്ചു.
ചിക്കൻ ബനാന
അമ്മ അമ്മ കൂട്, അമ്മ കൂട്.
ചിക്കൻ
ചിക്കൻ ബനാന ബനാന.
ഇതേ ഞാൻ ആദ്യമായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ.
നല്ല ഗ്രേവിയായി വന്നതുണ്ടോ? ഈ ഗ്രേവിയൊക്കെ അവസാനം പറ്റും കേട്ടോ, നിങ്ങളെ കാണിച്ചു തരാം.
അതെ അതെ അതെ.
ഗ്രേവി ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം, പക്ഷെ
ഇച്ചിരി ഗ്രേവി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ എടുക്കാം കേട്ടോ.
ആ അതെ അതെ അതെ.
പിന്നെ വേണ്ട ഇച്ചിരി കൂടെ ഫ്രൈ ഒക്കെ ആകണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ ഫ്രൈ ആക്കി നമുക്ക് എടുക്കാം.
റീവിനിരിപ്പോ ഒരു അബദ്ധം പറ്റിയല്ലാണ്ട് പുളിയുള്ള സാധനമാണ് അത്. മിറയുടെ പുളിയുള്ള മിഠായി കേട്ടോ അത്.
ഇതുപോലത്തെ മധുരമുള്ളതുണ്ട് കേട്ടോ. അവൻ അതാന്ന് ഓർത്താ മേടിച്ചത്. ഇന്ന് മിറ കയറാൻ ഇച്ചിരി താമസിച്ചു കേട്ടോ, എപ്പോഴാണ് വന്നത് കേട്ടോ. നമ്മൾ എന്തുണ്ടായിക്കൊണ്ടിരുന്നാലും ഇവള് എങ്ങനെയാ, വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
എന്തോ വലിയ പണിയിലാണെന്ന് തോന്നുന്നു.
അല്ലാതെ നമ്മളിവിടെ പണിയൊന്നും അവൾ വരുമൊന്നുമില്ല.
കേറത്തില്ല. നീ ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്? നവരസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക അറിയൂ ഇവിടെ കഴിച്ചിട്ട്.
നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം കേട്ടോ.
വെള്ളം ദൂരെ ഇറങ്ങി വന്നു നോക്കിയമ്മേ. ഈ മസാലക്കകത്ത് കിടന്ന കേട്ടോ നമ്മുടെ ചിക്കൻ വേണ്ടത്. അതാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ.
ഈ മസാലയും വെള്ളം ഇതെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞ് നന്നായിട്ട് വേകും.
എന്നാലേ നമുക്ക് ആ
ഇനിയിപ്പോൾ ഇത്രയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി തീ വേണേൽ കൂട്ടി കൊടുക്കാം കേട്ടോ.
അതെ കൂട്ടി കൊടുക്കാം, കൂട്ടി കൊടുക്കാം.
കേട്ടോ നമ്മുടെ വെള്ളമൊക്കെ പറ്റി നല്ല ഫ്രൈ ആയിട്ടുള്ള മണം വന്നു തുടങ്ങി കേട്ടോ. ഇനി നമുക്കിത് മൂടിയൊന്നും വെക്കണ്ട, നമുക്ക് തുറന്ന് തന്നെ ഇനിയും ഗ്രേവി പറ്റിച്ച് എടുക്കണമെങ്കിൽ തുറന്ന് വെച്ച് നമുക്ക് അത് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ.
അതെ.
അതുപോലെ പറ്റിക്കൊണ്ടിരിക്കും.
പെരളനാക്കി എടുക്കുക കേട്ടോ ഞങ്ങൾ മെയിനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഈ സംഭവം ഉപയോഗിക്കാം അല്ലേ?
ഫ്രൈഡ് റൈസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഇച്ചിരി കുറച്ച് ഗ്രേവി കൂടെ വേണം കേട്ടോ. അല്ലേ, എന്നാത്തിനാണെങ്കിലും കുറച്ച് ഗ്രേവി നല്ലതാണ്.
ഗ്രേവി കൂടെ വേണം.
ചോറിന് മാത്രമേ ഒത്തിരി പെരലാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ആ ആ കഴിയാതെ
ഈ ആ ഗ്രേവി ചിക്കനെക്കാളും ടേസ്റ്റാണ് കേട്ടോ ഈ ഗ്രേവിക്ക്. നല്ല അടിപൊളി ഗ്രേവിയാണ്,
ഗ്രേവിക്കാതെ ഗ്രേവിയുടെ കളർ ചെയ്യാമേ അല്ലേ?
നല്ല കറുപ്പ് കളറായില്ലേ.
ഇതേ ഇങ്ങോട്ട് നോക്കിയടാ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മൾ പറഞ്ഞ കല്യാണ ചിക്കൻ കറി അല്ലേ മേ?
ചിക്കൻ പെരളൻ.
അല്ലെങ്കിൽ ഹൗസ് സ്പെഷ്യൽ ചിക്കൻ കറി എന്ന് ഇടാം കേട്ടോ.
അതെ അതെ, ഇഷ്ടമുള്ള പേരിടാം കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കുമ്പോൾ അവസാനം ഓർത്താൽ മതി.
എൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ.
നമുക്കൊരു ശക്കലം കുരുമുളക് കൂടി ഇട്ട് ഇളക്കി വെച്ച് നമുക്കിത് ഓഫാക്കാം കേട്ടോ.
ഓക്കെ.
ഇതിനി ഇരുന്ന് ഒരു നന്നായിട്ട് കറുത്ത് വരും കേട്ടോ.
ആയില്ല.
ഇത് ഇച്ചിരി തണുപ്പും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് കട്ടയായിട്ട് വരും ഇതേ
അതെ അതെ അതെ. അതെ.
ഉണ്ടോ. അപ്പോൾ ഇത്തിരി ചാറൊന്നുമില്ല, എന്നാൽ ഇതേ നല്ല ഗ്രേവി ഉണ്ട് കേട്ടോ. ഗ്രേവി ഇരിക്കുന്നുണ്ടോ?
നിമിഷം ഓടി വാടി ചിക്കൻ ആയിടി. ആ
ഓഫാക്കി കേട്ടോ, അത് ഞാൻ ഓഫാക്കിയേ. ഇനി നമുക്ക് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒരു കുറച്ച് എണ്ണ ഒഴിച്ച്, ഇതേ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിടണ്ട, നമുക്കതിനൊരു ഇത് പെരിഞ്ചീരകം കേട്ടോ, ഒരു ശക്കലം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാവേ.
ചിക്കൻ ഫ്രൈക്ക് എപ്പോഴും കോംപ്ലിമെന്റ് ചെയ്യുന്ന സംഭവം കേട്ടോ ഈ പെരിഞ്ചീരകം എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ,
അത് നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് തരും. അത്
പെരിഞ്ചീരകം ഒന്ന് പൊട്ടി തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് 2-3 കാഷ്യൂവും കൂടി ഇടാം കേട്ടോ.
ക്യാഷ് ഇട്ടിട്ടില്ലമ്മേ.
കാഷ്യൂ ഇട്ട് കൊടുത്തേ, ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. നമുക്ക് വറ്റൽ മുളക് രണ്ടെണ്ണം ഞാൻ മുറിച്ചിടാം കേട്ടോ. ഇത് കുറച്ച് കറിവേപ്പില ഇങ്ങനെ കീറി ഞെരടി ഇതിനകത്തോട്ടിട്ട് ഗ്യാസ് ഓഫാക്കാവേ.
ഓക്കെ, എല്ലാത്തിനും കളറൊക്കെ മാറി കേട്ടോ, മൂത്ത് അല്ലേ?
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
കലാസ്
സൂപ്പർ അടിപൊളി ചിക്കൻ റോസ്റ്റ്.
അടച്ചു വെക്കുക, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തുറന്നു നോക്കി കഴിക്കുക അല്ലേ മേ?
അതെ അതെ, സ്മെല്ല് കാരണം ഇവിടെ അങ്ങ് നിൽക്കാൻ കൂടെ വേണല്ലോ കേട്ടോ.
അടിപൊളി,
നല്ല സൂപ്പർ സ്മെല്ല് പോലെ തന്നെ അതുപോലെ തന്നെ അതിലും നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല മണമുണ്ട്, ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നിങ്ങൾ കണ്ടില്ലേ, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഒത്തിരി വലിയ പാടുള്ള പരിപാടികളൊന്നുമില്ല.
ഇല്ല, അതെ അതെ അതെ
എല്ലാ മസാലയൊക്കെ വെറുതെ ഇതിനകത്തോട്ട് ഇട്ട് മൂപ്പിച്ച് കൊടുത്താൽ മതി.
അതെ. അങ്ങനെ നമ്മള് ചിക്കൻ കറി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നിമിഷ തുണി മടക്കി വെച്ച കേട്ടോ. തുണി മടക്കി വെക്കാനുള്ള സമയം എടുത്തോളല്ലേ നമ്മുടെ കറി ഉണ്ടാക്കാനായിട്ടല്ലേ?
അതെ അതെ അതെ, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കി വെച്ചാൽ എന്നോട് അഭിപ്രായമൊക്കെ പറയണം.
അഭിപ്രായം പറയണം.
നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്നതല്ലാതെ ഇതുപോലൊക്കെ മാറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
സാധാരണ ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി അല്ല കേട്ടോ ഇന്നത്തെ റെസിപ്പി.
അല്ല അല്ല,
നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ നിങ്ങൾക്ക് അല്ലേ പറഞ്ഞു തരേണ്ട കാര്യമില്ല കേട്ടോ.
അതെ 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 അതെ
നിങ്ങളെല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുക. മോക്ക് ഡ്രില്ലൊക്കെ പ്രാക്ടീസ് ചെയ്തല്ലേ മേ?
അതെ അതെ.
അതൊക്കെ എന്ത് നല്ല കാര്യമല്ലേ നമ്മളത് ആൾക്കാരെ പ്രിപ്പയർ ആക്കുക എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയൊന്നും സംഭവിക്കില്ല 90%.
എങ്കിലും എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടിരിക്കാനും ഒരു നല്ലൊരു എഡ്യൂക്കേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എന്താ പറയാ ഗവൺമെന്റ്
അതെ ഗവൺമെന്റ് ചെയ്യുന്നത് കേട്ടോ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചെയ്യുന്നത്.
വളരെ നല്ല കാര്യം. അതുപോലെ എല്ലാവരും ജാഗരൂകരായിട്ടിരിക്കുക, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക കേട്ടോ, നമ്മളെ തോപ്പിക്കാൻ.
ഇരിക്കുക, അതെ.
ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
നിമിഷ, നമുക്കെന്നാ ഒരു പാട്ടോടുകൂടി വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. പാട്ട് പാടാവോ?
അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, നിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ? നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാണോ? നിന്നെ ഇഷ്ടമാണോ നിനക്കിഷ്ടമാണോ? പൂനിലാവ് പെയ്തു കവിത തന്നു തോഴൻ, അല്ലിയാമ്പൽ പൂവേ ചൊല്ല് ചൊല്ല് പൂവേ, നിന്നിലുള്ള ചന്ദ്രൻ നിന്റെ തോഴനാണോ?
Thank you Nimisha. അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തല്ലേ?
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
അതെ, നമ്മുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളോട് പറയണം.
അഭിപ്രായം പറയണം, കമന്റ്.
എൻ്റെ സ്വന്തം റെസിപ്പി ആട്ടോ ഇത്. അമ്മ ഇതിനകത്ത് കുറച്ച് പൊടിക്കൈകളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഈ ഒരു എന്തിനാ കരയുന്നേ?
മോനെ അടിപൊളി കറിയാ കൊടുക്കാൻ വേണ്ടിയാണേ.
മൈക്ക് കൊടുക്കാതിരിക്കും, മൈക്ക് കൊടുക്കാൻ വേണ്ടി.
അതൊരു പാട്ട് പഠിക്കുക കൊച്ച്.
അപ്പൊ എന്നാ ശരി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരൂലമ്മ,
അതെ, ഉറപ്പായും.
തീർച്ചയായിട്ടും വരും.
അടിപൊളി വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ അമ്മ നിമിഷം അറിയൂട്ടാ.
ബൈ.
വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാ ചിത്രം കറക്റ്റ് ആയിട്ട് മനസ്സിലായത്?
നല്ല മണം, പൊരിച്ച കോഴീന്റെ മണം.
ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നോക്കി അയ്യവ, ടേസ്റ്റിങ് ഇതുവരെ കഴിഞ്ഞില്ലേ?
അടിപൊളി.
പിന്നെ ഗ്രേവി മാത്രം മതി. പണ്ടത്തെ കാരണന്മാർ പറയുന്നത് ഒരു പറ ചോറുണ്ണാം.
ഒരു പറ ചോറണം. ഞങ്ങളിവിടെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് സംഭവിച്ചതായി കേട്ടോ. ഇനി ചോറിടാനൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.